കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയും ഏറ്റവും കൂടുതൽ കേരളത്തിലുള്ളവർ ചർച്ച ചെയ്ത ഒരു പ്രധാന വിഷയമാണ് ഒരു കോളേജിലെ വിദ്യാർത്ഥി റാഗിംഗ് മൂലം ആത്മഹത്യ ചെയ്തതാണോ എന്ന് പോലും അറിയാൻ പറ്റാത്ത ഒരു മരണം. സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട വാർത്തകൾ തന്നെയാണ് പുറത്തു വരുന്നത്. അതുമായി ബന്ധപ്പെട്ട പല വാർത്തകൾ പുറത്തു വരുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലടക്കം ചർച്ച ചെയ്യപ്പെടുന്നു. വാലന്റൈൻസ് ഡേ ദിനത്തിൽ സീനിയേഴ്സിനോടൊപ്പം നൃത്തം ചെയ്തു എന്നതിന്റെ പേരിലാണ് ഇരുപത് വയസ്സുള്ള സിദ്ധാർത്ഥിനെ സീനിയർ വിദ്യാർത്ഥികൾ റാഗിംഗ് ചെയ്തതെന്നും ഉപദ്രവിച്ചതെന്നും കുടുംബങ്ങൾ പറയുന്നു. ഹോസ്റ്റലിലെ നൂറ്റി മുപ്പത് വിദ്യാർത്ഥികളുടെ മുന്നിൽ വെച്ച് അദ്ദേഹത്തെ നഗ്നനാക്കി നിർത്തിയത് സീനിയർ വിദ്യാർത്ഥികളാണെന്ന് പറയുന്നു. രണ്ട് ബെൽറ്റുകൾ മുറിയുന്നതുവരെ ക്രൂരമായി സിദ്ധാർത്ഥിനെ മർദ്ദിച്ചു. ഇരുമ്പ് കമ്പിയും വയറുകളും ഉപയോഗിച്ച് മർദ്ദനം. കൊടും ക്രൂരതയ്ക്ക് സാക്ഷിയാകേണ്ടി വന്നവരോട് പറഞ്ഞത് പുറത്തു പറഞ്ഞാൽ തല കാണില്ല എന്നാണ്. ഗുണ്ടായിസമായിരുന്നു ആ ക്യാമ്പസിനുള്ളിൽ നടന്നതെന്ന് ഇപ്പോൾ തന്നെ വ്യക്തമാകുന്ന കാര്യമാണ്. പുറത്തു പറഞ്ഞാൽ തല കാണില്ല എന്ന് പറയണമെങ്കിൽ അത്രത്തോളം അഹങ്കാരമെന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. സിദ്ധാർത്ഥിൻ്റേത് ആൾക്കൂട്ട വിചാരണ നടത്തിയുള്ള ഒരു അസൽ കൊലപാതകം തന്നെയെന്ന് തെളിഞ്ഞു വരികയാണ്. റാഗിംഗ് നിരോധനം എന്നത് ഇപ്പോഴും കടലാസിൽ മാത്രം ഒതുങ്ങുന്നതാണോ എന്നതാണ് ചോദ്യം. ക്യാമ്പസുകളെ ഗ്രസിച്ചിരുന്ന ഈ ക്രൂരത അതിന്റെ അതിശക്തമായ രൂപത്തിൽ നിൽക്കുന്ന വേളയിൽ പോലും കാണാത്ത വിധത്തിൽ അതിക്രൂര പീഡനത്തിനിരയായാണ് Pookkode വെറ്റിനറി സർവകലാശാല ക്യാമ്പസിലെ രണ്ടാം വർഷ ബി വി എസ് സി വിദ്യാർത്ഥി thiruvananthapuram nedumangad സ്വദേശി ജെ എസ് sidharth. sidharth മരിച്ചതിന്റെ പേരിൽ വലിയ വിമർശനം തന്നെ ഹോസ്റ്റലിനെതിരെയും അതുപോലെ അവിടെയുള്ള സീനിയർ വിദ്യാർത്ഥികൾക്കെതിരെയും ഉയർന്നു വരുന്നു. ഹോസ്റ്റലിൽ ഉടുതുണിയിൽ തൂങ്ങി മരിച്ച നിലയിലാണ് വിദ്യാർത്ഥിയെ കാണപ്പെട്ടതെങ്കിലും മാതാപിതാക്കൾ ആരോപിക്കുന്നത് ഇതൊരു അരും കൊല ആണെന്നാണ്. കാരണം അതിക്രൂരമായ റാഗിങ്ങിന് ഇരയാണ് sidharth എന്ന അദ്ദേഹത്തിന്റെ ഫോൺ കോളുകളിൽ നിന്നും ചാറ്റുകളിൽ നിന്നും സുഹൃത്തുക്കളുടെ മൊഴികളിൽ നിന്നും വ്യക്തമാകുന്നു. കടുത്ത ആൾക്കൂട്ട വിചാരണയും ക്രൂരമർദ്ദനവും മാനസിക പീഡനങ്ങളും ഈ വിദ്യാർത്ഥി നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഈ മാസം പതിനാല് മുതൽ പതിനെട്ട് ഉച്ചവരെ sidharth ക്രൂരമർദ്ദനത്തിന് ഇരയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ തന്നെ വിദ്യാർത്ഥികൾ പറയുന്നുണ്ട്. അതിക്രൂരമായിരുന്നു sidharth നേരിടേണ്ടി വന്ന മർദ്ദനവും. ഹോസ്റ്റലിലെ നൂറ്റി മുപ്പത് വിദ്യാർത്ഥികളുടെ മുന്നിൽ നഗ്നനാക്കിയായിരുന്നു മർദ്ദനം. രണ്ട് ബെൽറ്റുകൾ മുറിയുന്നത് വരെ മർദ്ദിച്ചു. തുടർന്ന് ഇരുമ്പ് കമ്പിയും വയറുകളും ഉപയോഗിച്ച് വരെ ഉപദ്രവിച്ചു. ഈ ക്രൂരതയ്ക്ക് സാക്ഷിയാകേണ്ടി വന്നവരെയും ഭീഷണിപ്പെടുത്തുകയായിരുന്നു അവിടെയുള്ള നേതാക്കൾ സംഘം. പുറത്തു പറഞ്ഞാൽ കൊന്നുകളയുമെന്ന ഭീഷണിയോടെ ഉണ്ടായിരുന്നു. കാര്യങ്ങളെല്ലാം കോളേജ് ഡീനിനും ഹോസ്റ്റൽ വാർഡനും കൂടി അറിയാമായിരുന്നു. വാലന്റൈൻസ് ഡേ ദിനത്തെ തുടർന്നായിരുന്നു പ്രശ്നങ്ങളുടെ ഒക്കെ തുടക്കം. ഫെബ്രുവരി പതിനാലിന് തലേന്ന് കോളേജിലെ പരിപാടികൾക്കിടെ പെൺകുട്ടിയോട് ഇഷ്ടം തുറന്നു പറഞ്ഞെന്ന പേരിൽ സിദ്ധാർത്ഥിനെ ഗ്രൗണ്ടിൽ സീനിയർ വിദ്യാർത്ഥികൾ സംഘം ചേർന്ന് ചോദ്യം ചെയ്യുകയുണ്ടായി. തുടർന്ന് അവിടെ വെച്ച് തന്നെ മർദ്ദിക്കുകയും ചെയ്തു. അടുത്ത ദിവസം രാവിലെ സിദ്ധാർത്ഥൻ അമ്മയെ വിളിച്ച് സ്പോർട്സ് ഡേ ആയതിനാൽ വീട്ടിലേക്ക് വരികയാണെന്ന് അറിയിക്കുന്നു. ഇന്ന് ഉച്ചയ്ക്ക് രണ്ടരയോടെ വിളിച്ച് ചുരത്തിൽ ഗതാഗത കുരുക്കാണെന്നും വൈകിട്ടത്തെ ട്രെയിനിലാകും വരിക എന്നും സിദ്ധാർത്ഥൻ ഫോണിൽ അറിയിച്ചു. പിന്നീട് വീട്ടിൽ നിന്ന് വിളിച്ചപ്പോൾ ട്രെയിനിൽ കയറിയെന്ന് പറഞ്ഞു. പിന്നീട് വിളിച്ചെങ്കിലും കിട്ടിയില്ല. ഫെബ്രുവരി പതിനാറിന് പുലർച്ചെ നാലിന് കോളേജിൽ അത്യാവശ്യ കാര്യമുണ്ടെന്ന് പറഞ്ഞ് സഹപാഠി വിളിച്ചതിനാൽ എറണാകുളത്തിറങ്ങി മടങ്ങിപ്പോവുകയായിരുന്നുവെന്ന് സിദ്ധാർത്ഥൻ അറിയിച്ചു.
അന്ന് രാവിലെ ക്യാമ്പസിലെ പാറപ്പുറത്ത് വാട്ടർ ടാങ്കിന് സമീപം സിദ്ധാർത്ഥനെ പ്രതികൾ സംഘം ചേർന്ന് മർദ്ദിക്കുകയായിരുന്നു. സിദ്ധാർത്ഥൻ പെൺകുട്ടിയോട് അപമര്യാദയായി പെരുമാറി എന്നതാണ് വൈകിട്ടത്തോടെ പ്രതികളുടെ നേതൃത്വത്തിലുള്ള പ്രചാരണം. സിദ്ധാർത്ഥനെ കോളേജിലെ ഔദ്യോഗിക വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിൽ നിന്ന് പുറത്താക്കുന്നു. സിദ്ധാർത്ഥിനെതിരെ പെൺകുട്ടിയെ കൊണ്ട് പരാതി കൊടുപ്പിക്കുന്നു. ഇത്തരം രീതിയിലൊക്കെയായിരുന്നു അവിടെ സംഘം ചേർന്നുള്ള കാര്യം നടന്നത്. പെൺകുട്ടിയെ കൊണ്ട് പരാതി കൊടുപ്പിച്ചു കഴിഞ്ഞാൽ നിന്റെ ഭാവി നഷ്ടമാകുമെന്ന് സിദ്ധാർത്ഥനെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നു. ക്യാമ്പസിലേക്ക് തിരികെ എത്താൻ ട്രെയിനിൽ നിന്ന് അവരാണ് ആവശ്യപ്പെട്ടതെന്നും അങ്ങനെയാണ് സിദ്ധാർത്ഥൻ ട്രെയിനിൽ നിന്നിറങ്ങി തിരിച്ചു പോയതെന്നും പറയുന്നു. അറസ്റ്റിലായവരൊരാൾ രഹാനാണെന്ന് വിളിച്ചതെന്നും പറയുന്നുണ്ട്. ഫെബ്രുവരി പതിനേഴിനാണ് ഹോസ്റ്റലിൽ നടുമുറ്റത്ത് പരസ്യ വിചാരണ നടന്നതെന്നും പറഞ്ഞിരുന്നു. നഗ്നനാക്കി കയറുകൊണ്ട് കെട്ടിയിട്ട് കൂട്ടമർദ്ദനം നടന്നുവെന്നും പറയുന്നുണ്ട്. ഇതിനിടെ ഫോണിൽ വിളിച്ച അമ്മയോട് ഇരുപത്തിനാലിന് നാട്ടിലെത്താമെന്ന് സിദ്ധാർത്ഥൻ അറിയിക്കുകയും ചെയ്തു. രണ്ട് മണിക്കൂർ കഴിഞ്ഞ് സിദ്ധാർത്ഥനെ ഹോസ്റ്റൽ ശുചിമുറിയിൽ ഉടുതുണിയിൽ തൂങ്ങി നിൽക്കുന്ന നിലയിൽ സഹപാഠികൾ കാണുകയായിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.